ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും My Notebook സ്വാഗതം. പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങൾ, അതുപോലെ ഓരോ രോഗങ്ങളും രോഗം ബാധിക്കുന്ന അവയവങ്ങളും അതുപോലെ പരിശോധനകൾ, ഇതൊക്കെയാണ് പഠിക്കുന്നത്. പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഡിസീസ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം ജീവകം A1 അല്ലെങ്കിൽ വൈറ്റമിൻ A1 കാരണം ഉണ്ടാവുന്ന രോഗം ഏതാണ്? അതിൻ്റെ അഭാവം മൂലം, അതിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്ന അല്ലെങ്കിൽ അതിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗമാണ് മാലക്കണ്ണ് അല്ലെങ്കിൽ നിശാന്ധത. ഓക്കെ, ജീവകം A1 മാലക്കണ്ണ് അഥവാ നിശാന്ധത. രാത്രിയാവുമ്പോഴേക്കും ഇരുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് കാഴ്ച കുറയുന്ന അവസ്ഥയാണത്. ഇനി വിറ്റാമിൻ A2 അതിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗമാണ് സിറോഫ്താൽമിയ. എന്താണ് സിറോഫ്താൽമിയ? Then ഈ ഒഫ്താൽമിയ എന്ന് പറയുന്നത് കണ്ണുമായിട്ട് റിലേറ്റഡ് ആണ്. ആൻഡ് സീറോഫ്താൽമിയ കാഴ്ചശക്തി കുറഞ്ഞു വരുന്ന കാര്യമാണ് പറഞ്ഞത്. സോ ജീവകം എ ആണ് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് രോഗങ്ങൾ, നിശാന്ധത അഥവാ മാലക്കണ്ണ്, സിറോഫ്താൽമിയ. പിന്നെ വിറ്റാമിൻ ബി തന്നെ നമുക്ക് B1ഉം B3ഉം B9ഉം B12ഉം പ്രധാനമായിട്ടും പഠിക്കാം. ബാക്കിയുണ്ട്, പക്ഷെ നമുക്കിതെല്ലാം പ്രധാനമായിട്ട് പഠിക്കാം. അപ്പം B1, vitamin B1 കാരണം ഉണ്ടാവുന്നതാണ് ബെറി. ഇനി വൈറ്റമിൻ B3 കാരണം ഉണ്ടാവുന്ന രോഗമാണ്, അത് കാരണമുണ്ടാവുന്നതെന്നല്ല, അതിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്ന രോഗമാണ് പെല്ലഗ്ര. ഓക്കെ, then B9ൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്നതാണ് മെലോബ്ലാസ്റ്റിക് അനീമിയ. അതുപോലെ B12 മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു C ആണ്, പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി എന്ന് പറയുന്നത്. അതുപോലെ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ LDC എക്സാമിനും ഒരു ജൂനിയർ അസിസ്റ്റന്റ് എക്സാമിനൊക്കെ ചോദിച്ചിരുന്നു. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അഥവാ കണ എന്ന് പറയുന്നത്. Then vitamin A ഇയുടെ അപര്യാപ്തത മൂലം വന്ധ്യത സംഭവിക്കും, ഇൻഫെർട്ടിലിറ്റി. Then vitamin കെയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. രക്തം കട്ട പിടിക്കാതിരിക്കുകയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. ഓക്കെ, ഇനി മാംസ്യത്തിൻ്റെ അഥവാ പ്രോട്ടീനിൻ്റെ അഭാവം മൂലം, അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന, അത് ആവശ്യത്തിന് കിട്ടാത്തത് കാരണം ഉണ്ടാവുന്ന രോഗമാണ് ക്വാർഷിയോർക്ക്. അതുപോലെ ഹീമോഗ്ലോബിൻ, അതിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്നതാണ് അനീമിയ. ഈ ഹീമോഗ്ലോബിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മിനറലാണ് ഇരുമ്പ്, അയൺ എന്ന് പറയുന്നത്. സോ അയണിൻ്റെ കുറവ് മൂലം എന്തുണ്ടാവും? അനീമിയ അഥവാ വിളർച്ചയുണ്ടാകും. ഇനി തൈറോക്സിൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് ഗോയിറ്റർ. ഈ തൈറോക്സിൻ എന്ന ഹോർമോൺ തൈറോയ്ഡ് ഗ്രന്ഥി സ്രവിക്കണമെങ്കിൽ ഏത് മിനറൽ വേണം? അയഡിൻ വേണം. സോ അയഡിൻ്റെ അഭാവം മൂലം ഉണ്ടാവുന്നതും ഗോയിറ്റർ തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ.
കുറച്ചും കൂടിയുണ്ട്. മെലാനിൻ. മെലാനിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് അതുപോലെ ത്വക്കിനൊക്കെ നിറം നൽകുന്ന വസ്തുവാണ്. അപ്പം മെലാനിൻ എന്ന് പറയുന്നത് അതിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് വെള്ളപ്പാണ്ട് എന്ന് പറയുന്നത്, വെള്ളപ്പാണ്ട്. അതുപോലെ സൊമാറ്റോട്രോപ്പിൻ കുറഞ്ഞു പോയാൽ, സൊമാറ്റോട്രോപ്പിൻ വളർച്ചാ ഹോർമോണാണ്, അത് കുറഞ്ഞു പോയാൽ വാമനത്വം സംഭവിക്കും, വാമനത്വം. ഇൻസുലിൻ്റെ അഭാവം മൂലം ഡയബറ്റിക് മെലിറ്റസ് ഉണ്ടാകും. Then vasopressin ഇല്ലെങ്കിൽ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടാകും. ഓക്കെ, ഇപ്പോൾ ഇൻസുലിൻ എന്ന് പറയുന്നത് പ്രമേഹം അഥവാ ഡയബറ്റിക്സ് മെലിറ്റസ് ഉണ്ടാക്കും, വാസോപ്രസിൻ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടാക്കും. ഇനി തൊഴിൽജന്യ രോഗങ്ങൾ, അതായത് ഓരോ സ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് അവരുടെ തൊഴിൽ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന രോഗങ്ങളാണ് തൊഴിൽജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തേത്. ഇപ്പോൾ കൽക്കരി ഖനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഉണ്ടാവുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. എന്താണ് ന്യൂമോകോണിയോസിസ്? ഇനി ടിൻ, മൈക്ക അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയൊക്കെ ഖനികൾ, ടിൻ ഖനി അല്ലെങ്കിൽ മൈക്കയുടെ ഖനി അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയൊക്കെ ഖനിയിൽ പണിയെടുക്കുന്നവർക്കുണ്ടാവുന്ന രോഗമാണ് സിലിക്കോസിസ്. പിന്നെ ആസ്ബസ്റ്റോസ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവർക്കുണ്ടാവുന്ന രോഗമാണ് ആസ്ബസ്റ്റോസിസ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു നേരത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പറഞ്ഞ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടി ഇൻക്ലൂഡ് ചെയ്യുവാണ്. വൈറസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗമാണ് പന്നിപ്പനി എന്ന് പറഞ്ഞു. അപ്പോൾ പന്നിപ്പനിക്ക് കാരണമായ വൈറസ് ഏത് എന്ന് അടുത്തിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഏതാണ്? H1N1. H1N1 ആണ് പന്നിപ്പനിക്ക് കാരണമായ വൈറസ്. ഇനി ഓരോ രോഗങ്ങളും ആ രോഗങ്ങൾ ബാധിക്കുന്ന അവയവങ്ങളും നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ കോളറ ബാധിക്കുന്നത് എവിടെയാണ്? കോളറ ബാധിക്കുന്നത് ചെറുകുടൽ, ടൈഫോയിഡ് ചെറുകുടൽ. അപ്പോൾ ചെറുകുടലിനെ ബാധിക്കുന്ന രണ്ട് രോഗങ്ങളാണ് ഏതൊക്കെ? കോളറയും ടൈഫോയിഡും. രണ്ടും എങ്ങനെയാണ് വരുന്നത്? കോളറ എന്തിലൂടെ പകരുന്നതാണ്? കോളറ വെള്ളത്തിലൂടെ പകരുന്നതാണ്. ഇനി പ്ലേഗ് ബാധിക്കുന്നത് രക്തധമനികളെയും അതുപോലെ ശ്വാസകോശത്തെയൊക്കെയാണ് ബാധിക്കുന്നത്. കുഷ്ഠം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെയും ത്വക്കിനെയും ഒക്കെയാണ് കുഷ്ഠം ബാധിക്കുന്നത്. ആന്ത്രാക്സ് എന്ന് പറയുന്നത് ശ്വാസകോശത്തെ, ദഹന വ്യവസ്ഥയൊക്കെ ബാധിക്കും. ന്യൂമോണിയ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്, നമുക്കറിയാം. വില്ലൻ ചുമയും ശ്വാസകോശത്തെ ബാധിക്കും. അപ്പോൾ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ് ഇപ്പോൾ പ്ലേഗ് ബാധിക്കും, അതുപോലെ ആന്ത്രാക്സ്, ന്യൂമോണിയ, വില്ലൻ ചുമയെ ഒക്കെ ബാധിക്കും, അതുപോലെ ക്ഷയം, അതൊക്കെ ശ്വാസകോശങ്ങളെ ബാധിക്കുന്നതാണ്. ഓക്കെ, then tetanus എന്ന് പറഞ്ഞാൽ പേശികളെ, മസിൽസിനെ ബാധിക്കുന്ന രോഗമാണ്. Then AIDS എന്ന് പറയുന്നത് എന്തിനെയാണ് ബാധിക്കുന്നത്? ലിംഫോസൈറ്റുകളെയാണ് എയ്ഡ്സ് ബാധിക്കുന്നത്. രോഗപ്രതിരോധ ശക്തിയെ ആണ് അവർ കീഴ്പ്പെടുത്തുന്നത്. രോഗപ്രതിരോധ ശക്തി കുറയുകയാണ് ചെയ്യുന്നത് എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ. സോ പോളിയോ എന്തിനെ ബാധിക്കുന്നു? നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. പേവിഷബാധ അതും നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് രോഗങ്ങളും ബാധിക്കുന്ന അവയവങ്ങളും പ്രധാനപ്പെട്ടത്.
ഇനി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പറയാം. ഇപ്പോൾ മംസ്, MUMPS, mumps എന്ന ഒരു വൈറസ് ഉമിനീർ ഗ്രന്ഥികൾക്കുണ്ടാക്കുന്ന രോഗം ഏതാണ്? അങ്ങനെ ഒരു ചോദ്യം വന്നിരുന്നു. അതാണ് മുണ്ടിനീര്. മംസ് എന്ന വൈറസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇനി ചോദിക്കാം, ഇതുപോലെ ഉമിനീർ ഗ്രന്ഥികൾക്ക് ഉണ്ടാക്കുന്ന രോഗം മുണ്ടിനീര്. ഓക്കെ, മുണ്ടിനീര് ഉണ്ടാക്കുന്ന വൈറസിന്റെ പേര് മംസ്. ഓക്കെ, ഇനി MMR എന്ന പ്രതിരോധ കുത്തിവയ്പ്പ് ഉണ്ടല്ലോ. MMR എന്ന പ്രതിരോധ കുത്തിവയ്പ്പ് ഏത് രോഗത്തിനാണ് കൊടുക്കാത്തത്, ഏതിനാണ് ആപ്ലിക്കബിൾ അല്ലാത്തത് എന്ന രീതിയിൽ ഓപ്ഷൻ കൊടുത്തിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ MMR വരുന്നത് ഏതിനൊക്കെയാണ്? അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല എന്നിവയ്ക്കൊക്കെയാണ് MMR കൊടുക്കുന്നതെന്ന് ഓർത്ത് വയ്ക്കുക. ഇതും പ്രീവിയസ്ലി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? ഇതും ചോദിച്ചതാണ്. ഈ അടുത്തിടെ ചോദിച്ച ജൂനിയർ അസിസ്റ്റൻറ്റോ അങ്ങനെ ഏതോ ഒരു എക്സാമിന് ചോദിച്ചതാണ്. ടീച്ചിങ് അസിസ്റ്റൻറ്റോ അങ്ങനെ ഒരു പ്രൈമറി ടീച്ചറിങ്ങോ അങ്ങനെ ഏതോ ഒരു പോസ്റ്റിലേക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഈ MMRും രക്തം കട്ടപിടിക്കുന്നതിൻ്റെയും ക്വസ്റ്റ്യൻസ്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ എപ്പോഴും തന്നെ റിപ്പീറ്റഡ് ആണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ K. അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ഇനി കുറച്ച് പരിശോധനകൾ പഠിക്കാം. ഓക്കെ, സോ നിശാന്ധത അല്ലെങ്കിൽ മാലക്കണ്ണ് അതുണ്ടാവാൻ കാരണം ഏതാണ്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലമാണ്. അപ്പോൾ നിശാന്ധത ടെസ്റ്റ് ചെയ്യുന്ന പരിശോധന ഏതാണ്? Rose Bengal test. ഏതാണ്? Rose Bengal test. Syphilis എന്ന് പറയുന്നത് VDRL അല്ലെങ്കിൽ വാസർമെൻ എന്നീ ടെസ്റ്റുകളാണ് ഉള്ളത്. ഇനി ഉത്തേജക മരുന്ന് കഴിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഈ സ്പോർട്സ് താരങ്ങളൊക്കെ ഉത്തേജക മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് ഡോപ്പിംഗ് ടെസ്റ്റ്. പിന്നെ ക്യാൻസർ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ് ബയോപ്സി ടെസ്റ്റ്. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തുന്നതാണ് പോളിഗ്രാഫ് ടെസ്റ്റ് അല്ലെങ്കിൽ നാർക്കോ അനാലിസിസ്. അടുത്ത ഡെങ്കിപ്പനി കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് ടൂർണിക്ക ടെസ്റ്റ്. എന്താണ്? ടൂർണിക്ക ടെസ്റ്റ്. ഇനി കാഴ്ചശക്തി കണ്ടുപിടിക്കാൻ, കാഴ്ചശക്തി നോക്കാനുള്ള അത് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ടെസ്റ്റാണ് സ്റ്റെലൻ ചാർട്ട്. ഒരു ചാർട്ട് വായിപ്പിക്കാറില്ലേ, ABCD 1 2 3 ഒക്കെ എഴുതിയിട്ടുള്ള, അതാണ് സ്നെലൻ ചാർട്ട്. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ ബിലിറുബിൻ ടെസ്റ്റ്. ബിലിറുബിൻ്റെ കണ്ടന്റ് കൂടുന്നു, അങ്ങനെ മഞ്ഞ നിറമാകുന്നതാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. മഞ്ഞപ്പിത്തത്തിൻ്റെ ടെസ്റ്റ് എന്താണ്? Bilirubin test. എത്രമാത്രം ബിലിറുബിൻ ഉണ്ട്, നോർമൽ കണ്ടന്റിലും കൂടുതൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണത്. അങ്ങനെ ഡിഫ്തീരിയ കണ്ടുപിടിക്കുന്ന ഷിക്ക് ടെസ്റ്റ്. Then കുഷ്ഠം, ലാപ്രോമെൻ. ഓക്കെ, ലെപ്രസി എന്നാണ് കുഷ്ഠത്തിന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റാണ് ലാപ്രോമെൻ. പിന്നെ ഹിസ്റ്റാമിൻ ടെസ്റ്റ്. ടൈഫോയിഡ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് വൈഡൽ ടെസ്റ്റ്, വൈഡൽ. ക്ഷയത്തിൻ്റേതാണ് Mantoux test, MANTOX, Mantoux test. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആരോഗ്യമുള്ള ഒരു കുഞ്ഞിൻ്റെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ശരാശരി അളവ്, ഈ അടുത്തിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണിത്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിൻ്റെ ശരീരത്തിലെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ശരാശരി അളവ് 11 മുതൽ 13 ഗ്രാം പെർ ഡെസിലിറ്റർ ആയിരിക്കും. എത്രയാണ്? 11 to 13. ഈ 11 to 13 ആണ് ഒരു നോർമൽ ഹീമോഗ്ലോബിൻ അളവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് കുറവാണെങ്കിലാണ് വിളർച്ച സംഭവിക്കുന്നത്. വായുവിൽ കൂടി പകരുന്ന ഒരു വൈറസ് രോഗം ഹെപ്പറ്റൈറ്റിസ് ബി കൊടുത്തിട്ടുണ്ട്, ഇൻഫ്ലുവൻസ കൊടുത്തിട്ടുണ്ട്, വയറിളക്കം, വിരശല്യം കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആൻസർ? വായുവിലൂടെ പകരുന്ന വൈറസ് രോഗമാണ് ഇൻഫ്ലുവൻസ. Okay, influenza. So ഇത്രയാണ് ഈ ഒരു ലെസണിൽ നമ്മൾ പഠിച്ചത്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങൾ, അതുപോലെ രോഗവും ബാധിക്കുന്ന സ്ഥലങ്ങളും അവയവങ്ങളും പരിശോധനകൾ ഒക്കെയാണ് പഠിച്ചത്. Thank you so much for watching me.